بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه أجمعين. أما بعد. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, റമദാനിൽ നോമ്പെടുക്കുവാൻ കാത്തിരിക്കുന്ന വിശ്വാസികളെ, റമദാൻ നോമ്പ് എന്ന് പറയുന്നത് വളരെ കൗതുകത്തോടുകൂടി നാം കാത്തിരിക്കുകയാണ്. ആ റമദാൻ സമാഗതമായി കഴിഞ്ഞാൽ ഒരു നോമ്പെടുക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം കാര്യങ്ങളും വിധിവിലക്കുകളും പാലിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് വളരെ സംക്ഷിപ്തമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. അഹ്കാമുസ്സിയാം, നോമ്പെടുക്കുന്ന ആളുകൾ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച്, നിയമങ്ങളെക്കുറിച്ചാണ് ഉണർത്താനുള്ളത്. ഖുർആൻ അക്കാര്യം ഉണർത്തിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ എൻ്റെ സിറ്റിങ്ങിൽ ഉണർത്തി, നോമ്പെടുക്കുക എന്നുള്ളത് മുഅ്മിനുകളെ സംബന്ധിച്ചിടത്തോളം അവൻ നിർബന്ധമാക്കിയെന്ന്. ഈ നോമ്പ് എന്ന് പറയുന്നത് രാവിലെ മുതൽ സൂര്യ പ്രഭാതം മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെയും അന്നപാനീയങ്ങളും അതുപോലെ തന്നെ വൃത്തികെട്ട വാക്കുകളും പ്രവർത്തനങ്ങളും പൂർണ്ണമായി ഒഴിവാക്കി അള്ളാഹുവിന് വേണ്ടി മൗനം ദീക്ഷ അള്ളാഹുവിന് വേണ്ടി വ്രതമനുഷ്ഠിക്കുക എന്നുള്ളതാണ് നോമ്പ് എന്നതുകൊണ്ട് ശറഈയായി നോമ്പ് കൊണ്ട്, റമദാനിലെ നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ ആ കാര്യം ഉണർത്തിയിട്ടുണ്ട്. നിങ്ങൾ കുലു വശറബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബിയദ് മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജ്ർ. നോമ്പെടുക്കുന്ന ആളുകൾക്ക് പകലിൽ മാത്രം അവർക്ക് ഭക്ഷണം കഴിക്കുവാൻ പാടില്ല, അന്നപാനീയങ്ങളൊന്നും തന്നെ ഉപയോഗിക്കുവാൻ പാടില്ല. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് പകരമായി മറ്റെന്തെങ്കിലും കുത്തിവെക്കുകയോ എനർജി ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള പ്രോട്ടീനുകൾ ഉപയോഗിക്കുകയോ ഇതൊന്നും തന്നെ പാടില്ലാത്തത്ര അത്ര. അതുപോലെ തന്നെ പുകവലിക്കുവാൻ പാടില്ല. അതുപോലെ സ്ത്രീ പകലിൽ നോമ്പെടുക്കുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നോമ്പിൻ്റെ പകലുകളിൽ സ്ത്രീ പുരുഷ സംസർഗങ്ങൾ ഒരിക്കലും തന്നെ പാടില്ലാത്തതാകുന്നു. എന്നാൽ നോമ്പെടുത്ത ഒരു മനുഷ്യൻ രാത്രിയിൽ അത്താഴം കഴിക്കുകയും അത്താഴത്തിന് അത്താഴത്തോടൊപ്പം തന്നെ അടുത്ത ദിവസം ഞാൻ നോമ്പെടുക്കുമെന്ന് രാത്രിയിൽ തന്നെ നിയ്യത്ത് വെക്കുകയും ചെയ്യുക എന്നുള്ളത് നോമ്പിൻ്റെ നിർബന്ധമായ ബാധ്യതയത്തെ മല്ലം ലാ സിയാമ മല്ലം യുബയ്യിത്ത് സിയാം എന്ന് പ്രവാചക തിരുമേനി ഉണർത്തിയിട്ടുണ്ട്. നോമ്പിൻ്റെ രാത്രിയിൽ നിങ്ങൾ പിറ്റേ ദിവസം അള്ളാഹുവിന് വേണ്ടി നോമ്പെടുക്കുമെന്ന് ഒരാൾ നിയ്യത്ത് വിചാരിച്ചിട്ടില്ല എങ്കിൽ അവന് നോമ്പില്ല എന്ന്. പക്ഷേ ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നോമ്പ് എന്ന് പറയുന്നത് അതിൻ്റെ നിയ്യത്ത് തൻ്റെ നാവുകൾ കൊണ്ട് ചൊല്ലിപ്പറയുന്ന ഒരു പ്രവർത്തനമാണ് എന്നാളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. നമ്മുടെ നാടുകളിലൊക്കെ തറാവീഹ് നമസ്കരിക്കുമ്പോൾ ഇമാമ് പിറ്റേ ദിവസത്തെ നോമ്പിന് വേണ്ടി നിയ്യത്ത് ചൊല്ലിക്കൊടുക്കാറുണ്ട്. നവൈത്തു സൗമഗദിൻ അൻ അദാ ഫർദ് റമദാൻ തുടങ്ങിയ വാക്കുകൾ ചൊല്ലിപ്പറയുന്ന രീതി നിയ്യത്തിൽ പെട്ടതല്ല. നിയ്യത്തങ്ങനെ നാവുകൾ കൊണ്ട് ഉച്ചരിക്കേണ്ടതില്ല എന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോമ്പെടുക്കുന്ന ആൾ രാത്രിയിൽ അത് ഉദ്ദേശം വെക്കുകയും നിയ്യത്തോടുകൂടി റമദാനിലേക്ക് പ്രവേശിക്കുകയും ചെയ്താൽ പിന്നീട് അതിൻ്റെ പ്ര പകലിൻ്റെ പ്രഭാ പകലിൽ പൂർണ്ണമായി ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും തെറ്റായ വാക്കുകളിൽ നിന്നും അയാൾ വെടിഞ്ഞു നിൽക്കേണ്ടതത്രേ. പ്രവാചക തിരുമേനി ഒരിക്കൽ ഇപ്രകാരം ഉണർത്തുകയുണ്ടായി, നിങ്ങൾ മല്ലം യദഅ ഖൗല സൂർ വൽ അമല ബിഹ് ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു. നോമ്പെടുക്കുന്ന ഒരു മനുഷ്യൻ അയാൾ വൃത്തികേടുകൾ പറയുന്നത് ഉപേക്ഷിക്കുന്നില്ല, തെറ്റായ കാര്യങ്ങൾ കാണുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ അത്തരം നോമ്പുകാരൻ്റെ നോമ്പുകൾ കൊണ്ട് അള്ളാഹുവിന് യാതൊരാവശ്യവുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതിനാൽ തന്നെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന്, വൃത്തികേടുകളിൽ നിന്ന്, വൃത്തിവാക്കുകളിൽ നിന്ന്, വൃത്തികെട്ട വാക്കുകളിൽ നിന്ന് അകന്നിരിക്കുവാൻ നമ്മൾ ശ്രമിക്കേണ്ടതത്രേ. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അക്കാര്യം ഉണർത്തി, നിങ്ങൾ ഏറ്റവും മോശമായ കള്ളായ വാക്കുകൾ, പൊഴിവാക്കുകൾ നിങ്ങൾ ഉപേക്ഷിക്കണം. അതുപോലെ തന്നെ അവൻ വലം യസ്ഖബ്, അവൻ അമിതമായ ശബ്ദമുണ്ടാക്കിക്കൊണ്ട്, വലം യജ്ഹൽ, അവിവേകം അവൻ പ്രവർത്തിക്കുവാൻ പാടില്ല. നിങ്ങളെ വൈൻ ശാത്തമഹു അഹദ്വൻ, ആരെങ്കിലും നമ്മെ ഇങ്ങോട്ട് ആക്ഷേപിക്കുവാനും ചീത്ത പറയുവാനും വന്നാൽ പോലും അതിനെ അതേ നാണയത്തൊട്ടിൽ തിരിച്ചടിക്കുക എന്നുള്ളത് മുഅ്മിനിന് പാടില്ല. അവനോടവൻ പറഞ്ഞേക്കണം, ഇന്നി സ്വായിമുൻ, ഞാനൊരു നോമ്പുകാരനാണ്, ഒരു നോമ്പുകാരന് പരിധിയും പരിമിതികളുമുണ്ട്, അതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മര്യാദയോടുകൂടി അവനോട് പ്രതികരിച്ചുകൊണ്ട് അത്തരം രംഗങ്ങളിൽ നിന്ന് പിന്തിരിയേണ്ടവനാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തി. ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ യാത്രയിലാണെങ്കിൽ രോഗിയാണെങ്കിലൊക്കെ അവന് മറ്റൊരു ദിവസത്തേക്ക് നോറ്റുവീട്ടിയാൽ മതിയായിരിക്കുമെന്ന് പ്രവാചകൻ ഉണർത്തിയിട്ടുണ്ട്. ഇത്തരം പ്രാഥമികമായ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നോമ്പെടുക്കുവാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ ആലിഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.